പവർ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നു, ഒരു 15 അംഗ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നു.
ഞാനുണ്ടോ? ഉണ്ടാവാം. അതായത് ഇതൊരു ഇൻഡസ്ട്രിയാണ്, വ്യാവസായിക കലയാണ്. അല്ലാതെ നിങ്ങൾ നാട് നന്നാക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു പരിപാടിയല്ല ഇത്.
കച്ചവടമാണ്.
ഇത് കച്ചവടമാണ്. പണത്തിന് വേണ്ടി എല്ലാവരും നിൽക്കുന്നത്. ഇതിൽ അഭിനയിക്കാൻ വരുന്നവരും പണത്തിന് വേണ്ടി തന്നെയാണ്, അല്ലാതെ നാട് നന്നാക്കാനൊന്നുമല്ല. അങ്ങനെ നാടകത്തിൽ അഭിനയിച്ചാൽ പോരെ. സിനിമയിൽ വരുന്നത് അഭിനയിക്കാനും പണമുണ്ടാക്കാനൊക്കെ തന്നെ. പടം പ്രൊഡ്യൂസ് ചെയ്യുന്നവനും നാട് നന്നാക്കാനല്ല, പണം ഉണ്ടാക്കാൻ തന്നെയാണ്. ഇവൻ അവാർഡ് സിനിമ എടുക്കുന്ന ആൾ പോലും അതിന് പിന്നിലെ പണവും അതിന് പിന്നിലെ പ്രശസ്തിയും തന്നെ ആഗ്രഹിക്കുന്നു.
ഇപ്പൊ സിനിമ പൊതുവെ നമ്മൾ ഒരുപാട് കാശ് ഇറക്കുന്നതാണ് ഒരു സിനിമ എന്ന് പറയുമ്പോൾ. അപ്പോൾ എപ്പോഴും എല്ലാവരും പോപ്പുലർ ആയിട്ടുള്ള ആരെങ്കിലും, മീൻസ് ഡയറക്ഷൻ നോക്കിയാലും അയ്യോ അത് അറിയപ്പെടുന്ന ആളാവണം, മുഖം ഫെമിലിയർ ആവണം, അത് ഇത് അങ്ങനെ നോക്കുന്നതാണ് പൊതുവെ. ബിസിനസ് ആണല്ലോ എല്ലാവർക്കും. അപ്പൊ അജിത്തേട്ടൻ പുതിയ ആളുകളെ ആ ഒരു റിസ്ക് എടുത്ത് ആ ഒരു ധൈര്യമാണ് ഞാൻ ചോദിച്ചത്.
ഇത് അതല്ല
എന്ന് വെച്ചാൽ അങ്ങനെ പോപ്പുലർ ആവണമെന്നില്ല, നമുക്ക് നമ്മുടെ കൂടെയുള്ള ആളുകൾ വരട്ടെ എന്ന് തോന്നാനുള്ളൊരു മനസ്സ്.
മീര, അത് ഞാൻ പറയാം. ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ എൻ്റെ ശമ്പളം നാട്ടുകാർക്ക് കൊടുത്തിരുന്ന ആളാണ്. അത് ഒരാളും ചെയ്യില്ല. 8 മണിക്കൂർ വരുമാനം അങ്ങനെ തന്നെ എനിക്കറിയാത്ത ഇന്നേ വരെ ഞാൻ കൊടുത്തിട്ടുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല.
ശരിയാ.
ഒരു മനുഷ്യനെ പോലും എനിക്കറിയില്ല. ഈ ആൾക്കാരുടെ, അതായത് ഞാൻ ഫ്രണ്ട് ലൈനിൽ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ എൻ്റെ ഓഫീസിൽ ഷീജ എന്ന് പറയുന്ന ഒരു സ്റ്റാഫിനെ ആയിരിക്കും ഈ പറയുന്ന ആൾക്കാർ അറിയണത്. ഞാനാണ് കൊടുക്കണേന്ന് പോലും അറിയില്ല. പെഗാസസ് ട്രസ്റ്റ് ചിലപ്പോൾ അറിയായിരിക്കും. പക്ഷെ ഈ പൈസ എൻ്റെയാണ്, ഞാൻ നാട്ടുകാരിൽ നിന്ന് പിരിച്ചല്ല ഇത് കൊടുക്കുന്നത്. ഇപ്പോൾ ഞാൻ ജോലി ചെയ്യുന്ന കാശാണ് അത്.
ജോലി ചെയ്ത പൈസയാണ്,
എൻ്റെ 8 മണിക്കൂർ വരുമാനമാണ് കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുന്ന ഒരാൾക്ക് ഇപ്പം ഇതൊരു ബിസിനസ് അല്ല, എനിക്കൊരു പാഷനാണ്. ഞാൻ കൊടുക്കുന്ന, ഞാൻ ചെയ്യുമ്പോൾ ആരെങ്കിലുമൊക്കെ അതുകൊണ്ട് രക്ഷപ്പെടണം എന്നുള്ളൊരാഗ്രഹം എനിക്കുണ്ട്. അതങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ള എല്ലാം സക്സസ് ആയിട്ടുണ്ട്. കാരണം എനിക്കിതിൽ ഉറപ്പുണ്ട്, അറ്റ്ലീസ്റ്റ് എൻ്റെ ഈ സിനിമ കഴിയുമ്പം ആരെങ്കിലുമൊക്കെ അതുകൊണ്ട് രക്ഷപ്പെടും. ചിലപ്പോൾ എനിക്ക് നഷ്ടങ്ങളുണ്ടാവാം, പക്ഷെ എന്നാലും അതുകൊണ്ട് നേട്ടങ്ങളുള്ള ആൾക്കാരുണ്ടാവും.
നമ്മൾ ഹാപ്പിയാണ് അതില്.